സ്നേഹായ ദാനായ ച രക്ഷണായ.
ഒരുവൻ സ്വയം മറന്ന് ദൈവത്തിന് തന്നെ തന്നെ അർപ്പിക്കുന്ന പുണ്യനിമിഷമാണ് തപസ്. എൺപത്തിയൊൻപത് വർഷങ്ങൾക്കപ്പുറം കേരളക്കരയിൽ ജനിച്ച് മരിച്ച് സ്വന്തം ജീവനേക്കാളുപരി മിശിഹായെ പ്രണയിച്ച് സ്വയം മറന്ന് പ്രവർത്തിച്ച താപസവര്യനാണ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ചൻ. അറുപത്തിമൂന്ന് വർഷത്തെ ഈ ലോക ജീവിതത്തിൽ താൻ അടുത്തറിഞ്ഞ് അനുഭവിച്ച തിരുഹൃദയനാഥൻ്റെ സ്നേഹം ഓരോ ഹൃദയങ്ങളിലേക്കും പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് വിട്ടുവീഴ്ചയില്ലാത്ത താപസ ജീവിതത്തിലൂടെയായിരുന്നു. നോമ്പുകാലത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും തൻ്റെ അനാരോഗ്യം പരിഗണിക്കാതെ പാമ്പൗരാമ്പാറയിലേക്കുള്ള ദുർഘടപാതയിൽ അദ്ദേഹം നടത്തിയ വിയാസാക്ര, നോമ്പുകാലത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലുമുള്ള കഠിന ഉപവാസം, മുട്ടിന്മേലായിരുന്നു കൊണ്ട് കൈവിരിച്ചു പിടിച്ച് അദ്ദേഹം നടത്തിയിരുന്ന ജപമാല, ഒരു കറി മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണക്രമം, മറ്റുള്ളവർക്കായി അദ്ദേഹം നടത്തിയ പ്രായശ്ചിത്തങ്ങൾ, എല്ലാറ്റിനുമുപരി ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ദീർഘനേരം മുട്ടിന്മേലായിരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രാർത്ഥനകൾ, ഇവയെല്ലാം സുഖലോലുപതയെ ഇഷ്ടപ്പെടുന്ന ആധുനിക മനുഷ്യന് ഒരു വെല്ലുവിളിയാണ്. ഒപ്പം തപസ്സിലൂടെ തിരുഹൃദയനാഥൻ്റെ ഹൃദയത്തിലെത്താനുള്ള കുറുക്കുവഴിയും.